India South Africa രണ്ടാം ടി20 ഇന്നാണ്. ഇന്ന് 7:30-നാണ്. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ആദ്യ ടി20-യിൽ ഇന്ത്യ ജയിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. 5 ടി20 ആണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയായിട്ട് കളിക്കുന്നത്. ഇപ്പോൾ ഇതാ രണ്ടാം ടി20-യിൽ ചില മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഗില്ലിന് പകരം സഞ്ജു കളിക്കുവാണ്. ഇപ്പോൾ ഇതാ സഞ്ജു വന്നിരിക്കുകയാണ്. ഓപ്പണിങ്ങിൽ 3 സെഞ്ചുറി അടുപ്പിച്ചടിച്ച് റെക്കോർഡ് സൃഷ്ടിച്ചാണ് സഞ്ജു സാംസൺ. എന്നിട്ട് BCCI Gill വന്നപ്പോൾ ഗില്ലിന് കൊടുത്തത് അവസാനം. ഗില്ലാണെങ്കിൽ ഓപ്പണിങ്ങിൽ പരാജയമാണ്. എന്നിട്ടും താരത്തെ മാറ്റുന്നില്ല. ടി20-യിൽ സഞ്ജുവിനെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. സൈഡ് ബെഞ്ചിലാണ് സ്ഥാനം. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ സഞ്ജു മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്നിട്ടും ജിതേഷ് ശർമ്മനെയാണ് കീപ്പറാക്കി. സഞ്ജുവിനെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. ഇപ്പോൾ ഇതാ ഗൗതം ഗംഭീർ കോച്ച് തന്നെ പറഞ്ഞിരിക്കുകയാണ്. സഞ്ജുവിന് ഓപ്പണിങ്ങിൽ സ്ഥാനം കൊടുക്കണം എന്ന് കോച്ച് ഗൗതം ഗംഭീർ പറഞ്ഞിരിക്കുകയാണ്. അതനുസരിച്ച് രണ്ടാം ടി20 സഞ്ജു ആയിരിക്കും ഓപ്പണിംഗ്. സഞ്ജു അഭിഷേക് ടീം ഓപ്പൺ ചെയ്തേക്കും എന്നാണ് റിപ്പോർട്ട്. ഗില്ലിന് പരിക്കുണ്ട്. എന്നിട്ടും ഓപ്പണിങ്ങിൽ സ്ഥാനം കൊടുത്തു. ഗില്ലിന് റെസ്റ്റ് കൊടുത്ത് സഞ്ജുവിനെ കളിപ്പിക്കാനാണ് ടീം മാനേജ്മെന്റിന്റെ തീരുമാനം എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ഇന്ത്യ 1-0-ന് മുന്നിലാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ കളി ആര് ജയിക്കും? കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.